വനിതാ മതിൽ കെട്ടിയത് കൊണ്ടോ രാത്രി നടത്തം നടത്തിയത് കൊണ്ടോ സ്ത്രീ ശാക്തീകരണം ആകുന്നില്ല സാർ. പറഞ്ഞ വാക്ക് പാലിക്കണം സാർ.
എന്താ ഇവിടെ പ്രശ്നം?
ആരെങ്കിലും ഇവിടെ ആശയായിട്ട്? സാറിന്റെ വീട്ടിലുള്ള ആരുമില്ലല്ലോ. ഞങ്ങൾക്ക് വേണ്ടി സാറാണോ ജോലിക്ക് പോകുന്നത്? അതുകൊണ്ട് സാർ വന്ന വഴി നോക്കി സാർ പൊയ്ക്കോളണം.
ഇപ്പൊ ഒരു ആശ ഒരു സമരം നടക്കുന്നുണ്ട്. ആശാ സമരം. യഥാർത്ഥ ആശകളൊന്നുമില്ല. കുറച്ചാളെ കാശ് കൊടുത്തു കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിരിക്കുന്നു.
ഞാൻ വിശ്വസിച്ചു.
കുറച്ചാളെ കാശ് കൊടുത്തു കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിരിക്കുന്നു.
ഇപ്പൊ പറഞ്ഞിരിക്കട്ടെ, ഇനി ഇത് ആവർത്തിച്ചിട്ടുണ്ടല്ലേ രണ്ട് കഷ്ണാക്കി കളഞ്ഞ.
ആശാപ്രവർത്തകരുടെ സമരപ്പന്തലിലേക്ക് തള്ളിക്കയറി സി പി എം നേതാവ്.
ഞഞ്ഞായി.
ഉച്ചക്കടയിലെ മുതിർന്ന സി പി എം നേതാവ് ശശിയാണ് ശശിയാണ് ആശാപ്രവർത്തകരുമായി തർക്കത്തിലായത്.
ആ, ഇപ്പോഴാണ് നീ ശരിക്കും ശശിയായത്.
കാരോട് പഞ്ചായത്തിലെ ആശാ വർക്കർ റോസിയോടാണ് ശശി തട്ടിക്കയറിയത്. തുടർന്ന് ഇരുവരും വാഗ്വാദത്തിൽ ആവുകയായിരുന്നു.
സാറിന്റെ വീട്ടിലുള്ള ആരെങ്കിലും ഉണ്ടോ ഇവിടെ ആശയായിട്ട്? സാറിന്റെ വീട്ടിലുള്ള ആരുമില്ലല്ലോ. ഞങ്ങൾക്ക് വേണ്ടി സാറാണോ ജോലിക്ക് പോകുന്നത്? അതുകൊണ്ട് സാർ വന്ന വഴി നോക്കി സാർ പൊയ്ക്കോളണം.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഞങ്ങളെ മാന്യമായിട്ടാണ് പറയണത്. പൊയ്ക്കോളണം സാറേ, പൊയ്ക്കോളണം സാറേ.
വാങ്ങിക്കുന്നു, പഞ്ചായത്ത് മെമ്പറെ പൈസ വാങ്ങിക്കുന്നു, നിങ്ങൾ ബാക്കി കാര്യങ്ങൾ വാങ്ങിക്കുന്നു.
നിങ്ങളാണോ കൊടുക്കുന്നത്? നിങ്ങളാ? ആരാത്ത ആരാത്ത നിങ്ങൾ ആരാണ്?
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ
നിങ്ങൾ ആരാണ്? നിങ്ങളാണ് എല്ലാവരും വീട്ടിൽ കൊണ്ടുവന്ന് പൈസ കൊടുക്കുന്നത്? നിങ്ങളാണ് എല്ലാവരും വീട്ടിൽ പൈസ കൊടുക്കുന്നത്?
ഓ, എന്നെ തൊലി പോയില്ലേ?
ഇതെല്ലാം നാട്ടുകാർക്ക് അറിയാം. അതുകൊണ്ട് തന്നെയാണ് നാട്ടുകാരെ സപ്പോർട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്നില്ല.
ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്.
പച്ച കരളുറപ്പോടെയാണ് സാർ ഇവിടെ ഇരിക്കുന്നത്. മരണം വരെയും, മരണമെങ്കിൽ മരണം. ഒരാളുടെ മരണം നടന്നാൽ പോലും ബാക്കി ഇരുപത്തി ആറായിരം ആശമാർക്ക് ആനുകൂല്യം ലഭിക്കുമെങ്കിൽ മരിക്കാൻ പോലും തയ്യാറായിട്ടാണ് സാർ ഇരിക്കുന്നത്. ഞങ്ങളെ വെല്ലുവിളിക്കുന്നത് എന്തിനായി ഭരണകൂടം? ഈ ഒരു ആശ എന്തിനാ വെല്ലുവിളിക്കുന്നത്? വെറും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വേണ്ടി നിത്യച്ചെലവിന് വേണ്ടി അധ്വാനിക്കുന്ന ഒരു പാവപ്പെട്ട ആശയെ എന്തിനാ അവർ ഇങ്ങനെ വെല്ലുവിളിക്കുന്നത്? അവരുടെ ഈഗോയും കോംപ്ലക്സും ഒക്കെ മാറ്റി വെച്ചിട്ട് അവർ മാന്യമായ ചർച്ചയ്ക്ക് ഈ ഭരണകൂടം തയ്യാറാവണം സാർ. ഇവരെത്രത്തോളം ഞങ്ങളെ ഇവിടെ ഇരുത്തുന്നു പൊതുസമൂഹം വിലയിരുത്തുകയാണ്.
സി പി എം നേതാവ് ശശിയാണ് ആശാപ്രവർത്തകർക്കിടയിലേക്ക് കയറി വന്നത്. അവര് അതിരൂക്ഷമായ ഭാഷയിൽ അദ്ദേഹത്തോട് പ്രതികരിക്കുകയും ചെയ്യുന്നു.
ഇപ്പൊ കാണാൻ ഒരു ആശ ഒരു സമരം നടക്കുന്നുണ്ട്. ആശാ സമരം. യഥാർത്ഥ ആശകളൊന്നുമില്ല. കുറച്ചാളെ കാശ് കൊടുത്തു കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിരിക്കുന്നു. ഇവിടെ പത്തിരുപതിനായിരം ആശ ഉണ്ട്. അവരൊന്നും സമരത്തിലില്ല. ഒരു അഞ്ഞൂറ് ആളെ ഒന്നിക്ക് പിടിച്ചുകൊണ്ടുവന്നിട്ട് കാശും കൊടുത്ത് ചോറും കൊടുത്ത് അവിടെ കടത്തിയിരിക്കുകയാണ് സ്ഥിരമായിട്ട്. ആറു മാസത്തിലുള്ള സമരം, അവരൊന്നും പോകുന്നില്ല. ആശ പോരുന്നതിന് മുമ്പ് അവിടെ അംഗൻവാടിയിലെ കൊണ്ടിരുത്തും, വേറെ ആരെയും കൊണ്ടിരുത്തും.